പാലാ സിവിൽ സ്റ്റേഷന് സമീപം നഗരസഭ നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗശൂന്യമായി കാട് കയറി നശിക്കുന്നു. പാലാ സിവിൽ സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങൾക്കായി നഗരസഭ തുറന്നുകൊടുത്ത കംഫർട്ട് സ്റ്റേഷനാണ് നാശത്തിലേക്ക് നീങ്ങുന്നത്. ആറ് മുറികളോടുകൂടിയ കംഫർട്ട് സ്റ്റേഷൻ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ നിർമ്മിച്ച് നൽകിയെങ്കിലും നാളിതുവരെ പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടില്ല.
സിവിൽ സ്റ്റേഷന്റെ പിൻഭാഗത്ത് രജിസ്ട്രേഷൻ ഓഫീസിന് സമീപമാണ് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനായി ആറ് മുറികളോട് കൂടിയ കംഫർട്ട് സ്റ്റേഷൻ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ നിർമ്മിച്ച് നൽകിയത്. അഞ്ച് ലക്ഷത്തോളം രൂപയാണ് ചെലവ്. എന്നാൽ നാളിതുവരെയായി ഇവയിൽ ഒരു മുറി പോലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. ജലവകുപ്പും നഗരസഭയുമായി ഒത്തുതീർപ്പിലെത്താതെ വന്നതോടെ ഒരു ദിവസം പോലും കംഫർട്ട് സ്റ്റേഷനിൽ വെള്ളമെത്തിയിട്ടില്ല. റവന്യൂ അധികൃതർ പരിഹാരം കാണാമെന്ന് നിർദ്ദേശിച്ചിരുന്നെങ്കിലും അതും നടപ്പായില്ല. നാളുകളായി അടഞ്ഞുകിടന്ന കെട്ടിടം കാടുകയറി സാമൂഹ്യ വിരുദ്ധർ കൈയടക്കി. ഇവിടുത്തെ ക്ലോസറ്റുകളും തല്ലിത്തകർത്ത നിലയിലാണ്. കംഫർട്ട് സ്റ്റേഷന്റെ കതകുകൾ തല്ലിപ്പൊളിച്ചിരുന്നു. എന്നാൽ ശോചനീയാവസ്ഥ ജനങ്ങൾ അറിയാതിരിക്കാൻ കംഫർട്ട് സ്റ്റേഷന്റെ കതകുകൾ മാറ്റിസ്ഥാപിച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അടുത്തിടെ പരിസരം വൃത്തിയാക്കിയെങ്കിലും ശൗചാലയങ്ങൾ ഉപയോഗശൂന്യമാണ്. വെള്ളവും ലഭ്യമല്ല. സിവിൽ സ്റ്റേഷനിലും രജിസ്ട്രേഷൻ ഓഫീസിലും ജീവനക്കാർക്കായി കെട്ടിടത്തിനുള്ളിൽ തന്നെ കംഫർട്ട് സൗകര്യമുണ്ട്. ഇതിനാൽ ഉദ്യോഗസ്ഥരും പൊതുശൗചാലയത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കുന്നില്ല. സിവിൽ സ്റ്റേഷനിലും വിവിധ ഓഫീസുകളിലും എത്തുന്ന പൊതുജനങ്ങൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് സൗകര്യമില്ലാതെ വലയുകയാണെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൻ പറയുന്നു.
ഇതിനിടയ്ക്ക് അനവധി നിരവധിയായ പരാതികൾ പാലാ പൗരസമിതി പാലാ നഗരസഭയ്ക്കും ഇവിടെ താലൂക്ക് സഭയിലും താലൂക്ക് സഭയിലും എന്നുവേണ്ട എല്ലായിടത്തും പരാതികൾ കൊടുത്തു. എത്ര പരാതികൾ കൊടുത്തിട്ടും അന്നേരം അന്നേരം തീർക്കാം തീർക്കാം. ഇതിൻ്റെ അടിസ്ഥാന ആവശ്യമായിട്ടുള്ള വൈദ്യുതി, വെള്ളം, ഇത് രണ്ടുമില്ല. ഈ രണ്ടും ഇല്ലാണ്ട് ഒരു വൈ പബ്ലിക് കക്കൂസ് തീർത്തിട്ട് എന്ത് പ്രയോജനം? ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവിടുത്തെ ഭരണാധികാരികൾ, അതായത് ഉദ്യോഗസ്ഥന്മാരും ഒന്ന് മനസ്സിലാക്കുക, ഇവിടെ ആരുടെ ഒരു കാര്യത്തിനും അവർക്ക് അവരുടെ സൗകര്യ ഇരിപ്പിടത്തിന് ചേർന്ന് കക്കൂസും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഈ മീനച്ചിൽ താലൂക്കിൻ്റെ ആസ്ഥാനം എന്ന നിലയിൽ പാലാ സിവിൽ സ്റ്റേഷനിലെത്തുന്ന ഈ സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കായ ഓഫീസുകൾ, തൊട്ട് ചേർന്ന് ഈ കാണുന്ന സബ് രജിസ്ട്രാർ ഓഫീസ്, ഇവിടെ എല്ലാം എത്തുന്ന സാധാരണക്കാർ ജനങ്ങളുടെ ഒരു പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കുന്നത്. ഇതിന് പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശിച്ചാണ് ഇത് ഇവിടെ പണിത് വെച്ചത്. പക്ഷേ ഈ പണിത് വെച്ചാൽ അതിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ഇന്ന് ആറു വർഷം പിന്നിട്ടിട്ടും ജനത്തിന് ഉപകാരപ്രദമാകാതെ രീതിയിൽ ആക്കി തീർത്തിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ ഭരണകൂടം തന്നെയാണ്.
പൗരാവകാശ സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർക്ക് നിരവധി പരാതികൾ നൽകിയിട്ടും പരിഹാരമായില്ല. നഗരസഭാ ജീവനക്കാർ ആഴ്ചകൾക്ക് മുമ്പ് ശുചിമുറികൾ താഴിട്ട് പൂട്ടിയിട്ട് പോയി. കംഫർട്ട് സ്റ്റേഷന്റെ കുറവുകൾ പരിഹരിച്ച് ഉടൻ തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision news, Pala.